ഇവിടെ കുറേ അപ്പം ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി നോക്കി. ഇതിലേതെങ്കിലുമൊക്കെ നാളെ വരാൻ നേരത്ത് ആ കൊച്ചിനെ കൂടെ ഇടിപ്പിക്കണം എന്ന് തോന്നുന്നു. ഇടിപ്പിക്കണമെന്ന് പറയുമ്പോൾ കുറച്ച് മെനക്കേടാണ്. വഴിയിൽ നിന്ന് കിട്ടുന്ന ആരെങ്കിലും ഇങ്ങനെയൊക്കെ കല്യാണത്തിന് പ്രിപ്പയർ ചെയ്ത് വിടുന്ന കണക്കായിരിക്കും. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ പിന്നെ 2:30 എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. 2:30 പോലും അല്ല, 3 മണിയായെന്ന് തോന്നുന്നു. എന്ത് ചെയ്യണം, ഇന്നലെ രാത്രിയൊക്കെ, ഇന്നലെ ഏകദേശം 8 വീഡിയോ എഡിറ്റ് ചെയ്തില്ലേ, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വന്ന് പാതിരാത്രി 2:30 3 മണിയൊക്കെ കിടന്നപ്പം എൻ്റെ ശരീരം രാവിലെ 9:30 ആയപ്പോൾ എഴുന്നേറ്റ്, ഞാൻ എഴുന്നേറ്റ്, പക്ഷെ ശരീരം എഴുന്നേറ്റില്ല. ശരീരം എഴുന്നേക്കുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും അത് അനങ്ങുന്നില്ല. അപ്പം ഞാൻ പിന്നെയും കുറച്ചുകൂടി കിടന്ന് ഏകദേശം 12:30 1 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ തള്ളിയും കുട്ടിയൊക്കെ 12:30 ആയപ്പോൾ 2:30 എഴുന്നേറ്റ് വന്നു. എന്ത് ചെയ്യാനാ മോനെ. ആയിട്ട് ഇന്നും എനിക്ക് ഇറച്ചി മേടിക്കാൻ പറ്റില്ല, കട അടച്ച് കാണും. 12 മണി വരെയൊക്കെ ഉള്ളൂ. 12 മണിക്ക് പോയി മേടിച്ചില്ലേ പിന്നെ നല്ല കടയൊന്നുമില്ല. എനിക്ക് അവിടെ നിന്നുള്ള ബീഫാണ് എനിക്കിഷ്ടം. അപ്പോൾ അത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിണി പിന്നെയും ഇനി വൈകുന്നേരം എന്തെങ്കിലും തള്ളിക്കയറ്റാൻ നോക്കേണ്ടി വരും. എടാ കണ്ട കുറേ ദിവസമായി കണ്ടിട്ട്, ഇന്നലെ എവിടെയായിരുന്നു? നിന്റെ കാൽ റെഡിയായ? ഇങ്ങോട്ട് വന്നേ, കണ്ടാ ഇങ്ങോട്ട് വന്നേ. കണ്ടിട്ട് കുഴപ്പമില്ല, പക്ഷെ എന്നാലും എന്തോ കുഴപ്പമുണ്ട്. ഇപ്പോഴും വീർത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ആ ചെറുതായിട്ട് അങ്ങനെയൊക്കെ തന്നെ മെഡിസിൻ തേണ്ടിരിക്കുന്നു. ബാ, എന്താണാവോ ആവോ ഇത്. നമുക്ക് പ്രതീക്ഷിക്കാം അവൻ എന്നെ പിന്നെയും മാന്തത്തില്ലെന്ന് കൊടുക്കാൻ നേരത്ത്. മാന്തിയാ മോനെ, നിന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക കേട്ടാ. എന്തോ ഇതിനകത്തുള്ളത്? പിന്നെ 3 സംഭവങ്ങളൊക്കെ എന്തുവാടാ ഇത്? അപ്പൊ ഇതാണ് കൊടുക്കേണ്ടത്. ഞാൻ നോക്കട്ടെ, ഇതിനകത്ത് കോരിയിട്ട് അവന്റെ അണ്ണാക്കിലോട്ട് തള്ളാനാണെന്ന് തോന്നുന്നു. ഖോൽ ദിയാ മൈ കുച്ച് തോ ഹൈ അന്തർ. സ്മെൽ ഹൈ അലഗ് സ. ഇതിനകത്ത് ഒഴിക്കണമെന്ന് തോന്നുന്നു. താഴത്ത് വീഴരുതേ. ഇനി ഇതിവനെങ്ങനെ കൊടുക്കും ഞാൻ? അത് ഇരുന്ന് തരുവാ. ഏകദേശം ഇത്രയും എന്റെ വായി പോയത്. ഓ ദൈവമേ. ഏകദേശം ഇത് ഇത്രയും കണ്ട് കൊടുക്കാനാ പറഞ്ഞിരിക്കുന്നത്. 1 ml ഏകദേശം അവിടെ ഇവിടെയൊക്കെയാണ്. നമ്മൾ ഈ കൂടുതലെന്ന് തോന്നുന്നു. കണ്ടാ ഇവന് കഴിക്കുമെന്ന് തോന്നില്ലല്ലോ. പിടിച്ചേ പിടിച്ച് പിടിച്ച്. മീ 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 me me കൊള്ളാല്ലേ? കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, നിനക്ക് ഇഷ്ടപ്പെട്ടു. എന്തൊക്കെയല്ലേ കളി. നമുക്ക് 10 മുട്ട മേടിച്ചോണ്ട് വരാം. അവിടെ ഗൂഗിൾ പേ എടുക്കത്തില്ല, നാളെ ക്യാഷ് ആയിട്ട് പോകണ്ട. നമുക്ക് നാളെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. നാളെയും മറ്റന്നാളൊക്കെ കുറച്ച് ഫുൾ ജാം പാക്ക് സ്കെഡ്യൂൾ ആവാ. എനിക്ക് വയ്യ. നാളെയും നല്ലൊരു തുക പൊട്ടിക്കാൻ പോയാൽ മോനെ കിടിലായിരിക്കും. നാളെ ഒരു 10 രൂപയുടെ ചെലവാ, അത് ഞാൻ കൊടുക്കും. 10 രൂപ 10 മിനിറ്റ്. നമുക്ക് നോക്കാം എങ്ങനെ പോകും. 12 മുട്ട മേടിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചേട്ടന് ഞാൻ 90 രൂപ കൊടുക്കാനുണ്ട്. 90 രൂപ കൊടുക്കാനുള്ള അത് ആ സമയത്ത് എൻ്റെ ഗൂഗിൾ പേ മേടിക്കത്തില്ലല്ലോ. അപ്പൊ ക്യാഷ് കൊടുക്കാൻ ക്യാഷ് ഇല്ല, ക്യാഷ് എൻ്റെ കാണത്തില്ലായിരിക്കും ആ സമയം. അത് ഞാൻ മറന്നും പോയി. ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ അപ്പം തന്നെ കൊടുത്തേനെ. എന്തായാലും ഞാൻ തിരിച്ചുകൊണ്ട് ആ 90 രൂപ കൊടുക്കട്ടെ. ഇവനെന്ത് പറ്റിയിട്ട് ഇവനെന്താ ഇങ്ങനെ ഡ്രഗ് അടിച്ചിട്ടൊക്കെ ഇരിക്കുന്നത്? വലിയ അനക്കമൊന്നുമില്ല. എടാ ജീവനുണ്ടാ?
എന്ത് പറ്റിയെന്ന് തോന്നുന്നു. ശരി, ബാക്കി ചേഞ്ച് ചേട്ടൻ തന്നു, നമുക്ക് വീട്ടിൽ പോകാം. അപ്പൊ ഞാൻ തന്നെ എൻ്റെ മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ടൈം ബോംബ് മുട്ട എന്നാണ് എൻ്റെ പേര്. എന്നുവെച്ചാൽ ഞാൻ വലുതായിട്ടിട്ട് വഴട്ടാത്ത കൊണ്ട് ഇത്ര വലിയ വലിയ എമണ്ടം പീസുകളാണ്. ഗൈസ്, അപ്പം നാളെ ഞാൻ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളത്തെ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ബ്രൈഡൽ ഒരു ഷോപ്പുണ്ട് ടൗണിലായിട്ട്, പുതിയതായിട്ട് തുടങ്ങി 2 മാസം ആയുള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് പർച്ചേസ് ചെയ്യിപ്പിക്കുക ഒരു 10,000 രൂപയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന. ആയിട്ട് കുറച്ചൊരു സമയം കൊടുക്കാം, 10 രൂപ ചിലവാക്കാൻ വേണം, കുറച്ച് സമയമുണ്ട്. അപ്പോൾ ആദ്യം അവിടെ എത്ര വിലയെന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. അല്ല ഒടുക്കത്തെ ചാർജ് ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വേറൊരു കാര്യം ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതിപ്പം മേടിക്കാൻ വല്ലതും പറ്റിയില്ലെങ്കിൽ ഒരു 2000 രൂപ തിരിച്ച് മേടിക്കട്ടെ. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു റിസ്ക് ഉണ്ടെന്ന്. അല്ലെ റിസ്ക് ഇല്ലാതെ വരുമ്പോൾ ആൾക്കാർ വെറുതെ വലിയ എഫേർട്ടില്ല വെറുതെ വന്നിട്ട് പോകുന്ന കണക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഈ കടയാണ് കേട്ടോ, കാണാൻ പുറത്തുനിന്ന് നല്ല എക്സ്പെൻസീവാ, നല്ല അകത്ത് കയറിയിട്ട് നോക്കാം. ഇവിടെ കുറേ അപ്പം ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഞാൻ ഓൾറെഡി നോക്കി. ഇതിലേതെങ്കിലുമൊക്കെ നാളെ വരാൻ നേരത്ത് ആ കൊച്ചിനെ കൂടെ ഇടിപ്പിക്കണം തോന്നുന്നു. ഇടിപ്പിക്കണം എന്ന് പറയുമ്പോൾ കുറച്ച് മെനക്കേടാണ്. വഴിയിൽ നിന്ന് കിട്ടുന്ന ആരെങ്കിലും ഇങ്ങനെയൊക്കെ കല്യാണത്തിന് പ്രിപ്പയർ ചെയ്ത് വിടുന്ന കണക്കായിരിക്കും. എന്നാലും കുഴപ്പമില്ല കേട്ടോ, കാണുന്നല്ലേ, ഇത് സാധാരണ കല്യാണത്തിലിടുന്നതാണ്. എന്തായാലും ഫുള്ളായിട്ട് മേടിച്ചിട്ട് 1-2 കല്യാണം ഉണ്ടെങ്കിൽ പിന്നെ 2 പ്രാവശ്യം അടുപ്പിച്ചിടാം, പറയാൻ പറ്റത്തില്ലല്ലോ. കല്യാണമായിട്ടില്ലായിട്ട് കല്യാണത്തിന്റെ പർച്ചേസ് കിടില ഐഡിയ എനിക്ക് അയ്യോ അല്ലേ. അപ്പൊ ഞാൻ ഇനി എനിക്ക് ടാറ്റ പഞ്ചെന്നും പറഞ്ഞ വണ്ടിയുണ്ട്, അത് നിങ്ങൾക്ക് അറിയായിരിക്കും. അത് കൊള്ളാം മേടിക്കാൻ, പൈസ ഇല്ല എന്നാലും കൊള്ളാമെങ്കിൽ അത് പറയും. ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം അവിടെ ഷോറൂമിലുണ്ടെങ്കിൽ, ഷോറൂമിൽ ഇല്ലെങ്കിൽ. നീ അങ്ങോട്ട് പോയി, ഞാൻ വാങ്ങി. അപ്പൊ ടാറ്റ പഞ്ചിന്റെ ഷോറൂമിൽ പോയി നോക്കാം, അതുണ്ടാകും. ടാറ്റ പഞ്ചിന്റെ ടാറ്റയുടെ ഷോറൂമിൽ. അപ്പൊ അടുത്തായിട്ടൊരു ഷോറൂം ഉണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ ടാറ്റ പഞ്ച് ഇല്ലെങ്കിൽ ദൂരത്തെറണമുണ്ട്, അവിടെ ഞാൻ പോകുന്നില്ല. അവിടുത്തെ കസ്റ്റമർ സർവീസ് ശോകമാണ്. ഞാൻ ഇതിനും പ്രാവശ്യം പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വന്നേച്ച്. മറ്റേ ഒരു പഴയ ഒരു ടാറ്റ ഷോറൂം ഉണ്ടായിരുന്നു, അടച്ചിടക്കുമായിരുന്നു. പിന്നെ വേറെ ഞാൻ പറഞ്ഞില്ലേ അവിടെ പോകണ്ടെന്നുള്ളത്, അവിടെ പിന്നെ ഞാൻ പോയുമില്ല. എന്തായാലും നേരത്തെക്കാട്ടിയും കൂടുതൽ പ്രൊഡക്റ്റീവാണ് ഞാൻ ഇപ്പം. എന്താ സാറിന് 5 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത വീഡിയോ വരുന്നത്. നാളെ തന്നെ വേറെ വീഡിയോ വരാൻ പോവുക. എടുക്കാൻ പ്ലാനാ, അത് ക്ലിയർ ആയിട്ട് നല്ലതായിട്ട് പോയാൽ പിന്നെ സെറ്റ്. ഇത് ബ്രൈഡൽ കടയായതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടണം, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ, നിങ്ങളുടെ കല്യാണം വല്ല അടുത്തുണ്ടെങ്കിൽ വന്ന് ഒരു ചാലഞ്ചിൽ പങ്കെടുക്കാൻ, അല്ലെങ്കിൽ റാൻഡമായിട്ട് ബുക്കാനാ വഴി അറിയത്തില്ല. നിങ്ങൾ കമൻസിൽ പറയാം എങ്ങനെ ചെയ്യണമെന്ന്. ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കമൻസ് ഞാൻ വായിച്ചാൽ ഞാൻ അതനുസരിച്ച് മാറ്റാം. പിന്നെ വേറെ കാര്യം, എൻ്റെ ഏകദേശം ഒരു 3 കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചുകൂടി ലീൻ ആയിട്ടുണ്ട്. ചിലവർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എത്ര ലീൻ ആയെന്നൊക്കെ. ലീൻ പ്രോപ്പർ പറയാൻ എനിക്ക് ഞാൻ നേരത്തെ ചെക്ക് ചെയ്യാത്തതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ബോഡി ഫാറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഡേ 35 ഓഫ് കാർണിവറസ് ഡയറ്റ് ബോഡി ട്രാൻസ്ഫോർമേഷന്റെ വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഏറ്റവും ആദ്യം ചെയ്തത് സ്ക്വാട്ട്സ് ആണ്. സ്ക്വാട്ട്സിന്റെ വീഡിയോ ഇന്നലെ ഇട്ടപ്പോൾ ആൾക്കാർ പറഞ്ഞ് വലുതായിട്ട് ഡീപ്പ് ഞാൻ പോകുന്നില്ലെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഡീപ്പ് പോയിട്ട് അവിടെ കുറച്ച് കഞ്ഞിയും കുടിച്ച് പോസ്റ്റ് സ്ക്വാട്ട് ചെയ്തിട്ട് പൊക്കത്തോട്ടാ വരുന്ന സന്തോഷമായിരുന്നു പ്രതീക്ഷിക്കുന്നു. അതല്ല, നമ്മുടെ ഫ്ലാഗിന്റെ പ്രാക്ടീസ് ആണ്. ഫ്ലാഗ് ഇപ്പോൾ ഓൾമോസ്റ്റ് കുഴപ്പമില്ലാത്ത രീതി ഹോൾഡ് ചെയ്യാം. പക്ഷേ എൻ്റെ ബോഡി എനിക്ക് പൊക്കത്തോട്ട് കൊണ്ടുപോകണം, അതിപ്പോഴും ആയിട്ടില്ല. പിന്നെ ഫ്രണ്ട് ലെവർ പറയണ്ട, നല്ല ഡിഫിക്കൽട്ട് എക്സസൈസ് ആണ്. ഓൾറെഡി എൻ്റെ ലോവർ ബോഡി നല്ല ഹെവി ആയതുകൊണ്ട് എനിക്ക് എക്സസൈസ് അല്ലെങ്കിലും ഡിഫിക്കൽട്ട്. അടുത്ത എൻ്റെ ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് ആയിരുന്നു. ഞാൻ അത് ചെയ്യുന്നതിന് പകരം ഞാൻ ഈ മെഷീൻ അടിക്കുന്നത് 40-40 കിലോയുടെ കുഴപ്പമില്ല, എനിക്ക് മടിയായിരുന്നു വെയിറ്റ് എടുത്തിട്ട് ഇൻക്ലൈൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് 20 കിലോ ഡംബിൾ കേൾസ് ആണ്. 20 കിലോ കുറച്ച് ലൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഒരു കൈ ഹോൾഡ് ചെയ്ത് മറ്റേ കൈ വെച്ച് അടിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഏറെ ഡിഫിക്കൽട്ട് ആവും. എനിക്ക് ചില സമയത്തൊന്നും ഫുള്ളായിട്ട് ചെയ്യാൻ പോലും പറ്റാറില്ല. പിന്നെ ഈ വേരിയേഷൻ ഞാൻ ബൈസെപ്സിന്റെ കളിച്ച്, പിന്നെ കേബിൾ വെച്ച് ഞാൻ ബൈസെപ്സ് കളിച്ച്. ഇവിടെ എൻ്റെ ബാക്ക് കുറച്ചുകൂടി ലീനായി വരുന്നുണ്ടോ എന്ന് എനിക്ക് മാത്രമാണ് ഡൗട്ട്, അല്ല നിങ്ങൾക്കുണ്ടോ? കമന്റ്സിൽ പറയുക. ഫുള്ള് നനഞ്ഞു പോവാ ഞാൻ കേട്ടാ, ഞാൻ ഇറങ്ങുക. ഫുള്ള് നനഞ്ഞ് വീട്ടിലെത്തണ. അങ്ങനെ ജിമ്മ് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി കുളിക്കുന്നത്. ഞാൻ അല്ല കുളിക്കുമല്ല എന്ന് വെച്ചാൽ മഴയത്ത് കുളിക്കുന്നത്. ഫുള്ള് നമുക്ക് മഴയത്ത് നനഞ്ഞു പോവാം. ഞാൻ ടൗണിൽ പോയിട്ട് വല്ലതും കഴിക്കുമെന്നൊക്കെ പ്ലാൻ ഇട്ടായിരുന്നു. പിന്നെയും താല്പര്യം ഇല്ലെങ്കിൽ പോലും, പക്ഷെ അത് നടക്കത്തില്ലെന്ന്. പെട്ടെന്നാണ് ഈ മഴ വീഴുന്നത്, ഒറ്റയടിക്ക് ഇത്രയും മഴ വീഴുന്നു. ഞാൻ ഫുള്ളും നനഞ്ഞു. Let's freaking go. എനിക്ക് മഴയത്ത് ഡ്രൈവിന് പോകുന്ന ഒടുക്കത്തെ ഇഷ്ടമാണ്. ഒരിക്കൽ നമ്മൾ പ്രോപ്പറായിട്ട് പോകും. സൈക്കിളിൽ പോകുന്നത് കുഴപ്പമില്ല, ഇത് വൈബാ. മഴ കൂടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് എൻജോയ് ചെയ്തിട്ട് വീട്ടിൽ പോട്ടെ. വീട്ടിൽ ചെന്നിട്ട് കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് ചിക്കൻ കഴിക്കാം. ചിക്കൻ വേണ്ടെന്ന് വെച്ചാൽ പോലും നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. എനിക്ക് 2 അൽഫാമൊക്കെ വെറുതെ. ഞാൻ പിന്നെയും ചിക്കൻ കഴിക്കാൻ സെയിം ഷോപ്പിലൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കഴിച്ചിട്ടുണ്ട്. ഇനി മുതൽ നാളെ തൊട്ട് ഞാനിങ്ങനെ പുറത്ത് വന്ന് കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണം. ഒഴിവാക്കണമെന്ന് തന്നെ പറയുന്നത്. രാവിലെ പോയിട്ട് കറക്റ്റ് സമയത്ത് പോയി ബീഫ് മേടിച്ചുകൊണ്ട് വന്നാൽ എനിക്കിതൊന്നും കുഴപ്പമില്ല. എനിക്ക് ചിക്കൻ വലിയ ഇഷ്ടമില്ലാത്തതാണെന്ന് അറിയാലോ. എന്നാലും ഇപ്പം ഞാൻ ഏകദേശം ഒരു ഫുള്ള് കഴിച്ച് നമുക്ക് പോവാം. ചിലപ്പോൾ വയറുവേദന എടുക്കും. എനിക്കെപ്പോഴും വയറുവേദന എടുക്കുന്ന കഴിക്കാറ്. ഇവിടുന്ന് പിന്നെ വലുതായിട്ട് വയറുവേദന എടുക്കുന്നില്ല. എന്നാലും എനിക്ക് ചിക്കൻ പുറത്ത് കഴിക്കാൻ വയറുവേദന എടുക്കാറുള്ളതാണ് ഇവിടുന്ന് കഴിച്ചാൽ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനാ, നിവർത്തിയില്ല. എൻ്റെ ഇൻ്റർനെറ്റ് ഇപ്പം മണി ഏകദേശം 11:30 ആറായി. ഇൻ്റർനെറ്റ് ചിലപ്പം 12 മണിയാകുമ്പോൾ നിൽക്കും, ഒരു മാസം ആറായി. അതല്ലാതെ ഇൻ്റർനെറ്റ് മാറണമെന്നുണ്ട്. പഴയ ഇൻ്റർനെറ്റ് ആയിരുന്നു കുറച്ചുകൂടി ഇത്രയും ഇടയ്ക്കിടയ്ക്കൊക്കെ നിന്ന് നിന്ന് പോകുന്നത്. ഇത് പലവട്ടം നിന്നും പോകുമ്പോൾ വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്ലോഡ് ആകത്തില്ല, അങ്ങനെ കുറേയൊക്കെ തലവേദന. അപ്പോൾ എന്തായാലും മാറ്റാൻ പറഞ്ഞായിരുന്നു. അതിപ്പോൾ നാളത്തേക്ക് മാറ്റുമായിരിക്കും. ഇനി ഇന്ന് രാത്രി ഇൻ്റർനെറ്റ് പോയാൽ പിന്നെ രാത്രിയിൽ പണിയൊന്നും നടക്കത്തില്ല. ആ ഒരു കുഴപ്പമുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെല്ലാവരും ഉറങ്ങി, ഞാൻ മാത്രം ഉണർന്നിരിക്കുന്നു. കമ്പ്യൂട്ടർ ഓൺ ചെയ്യില്ല, അപ്പം തന്നെ കറണ്ട് പോയി.
ഞാൻ ഇൻവെർട്ടർ വെപ്പിക്കാൻ പോയത് ഒരാൾ വന്നേയായിരുന്നു. അത് ഞാൻ അയാളുടെ ഞാൻ പലവട്ടം പറഞ്ഞു, ഇത് 1000 വാട്ടിൻ്റെ സിസ്റ്റമാണ്, ഇതിനകത്ത് പീക്ക് പെർഫോമൻസ് നടക്കുമ്പോഴും 700-800 പോവും, ഐഡിലായിട്ട് 400 450 പോവും, അതിൻ്റെ പൊക്കത്ത് 2 മോണിറ്ററുണ്ട്, ലൈറ്റുണ്ട്, സ്പീക്കറുണ്ട്, ഇതിനൊക്കെ എന്ന് വെച്ചാൽ കറണ്ട് വേണ്ടേ? അപ്പോൾ എന്തായാലും നല്ലൊരു ചാർജ് വരും. അപ്പോൾ അയാൾ അതിന് വേണ്ടി പറഞ്ഞ 45,000-ൻ്റെ 2 ബാറ്ററി ആയിട്ട് ഇൻവെർട്ടർ എന്ന് പറഞ്ഞു എൻ്റെ അത് ഓക്കെ, കുഴപ്പമില്ല, ഓക്കെ. പക്ഷേ എവിടെയത് കാണുന്നില്ലല്ലോ, വന്നില്ല പിന്നെ അത് കഴിഞ്ഞിട്ട്. അപ്പോൾ അയാൾ പറഞ്ഞ് വന്നിട്ട് ചെക്ക് ചെയ്യാന്നൊക്കെ. ചെക്ക് ചെയ്യുന്ന മനസ്സിലാക്കാം, പക്ഷെ ഞാൻ ക്ലിയറായിട്ട് പറയുന്നു എനിക്ക് ഈ റിക്വയർമെൻ്റ് ഉണ്ട്, എനിക്ക് ഇതൊക്കെ വർക്കാണെന്ന് പറഞ്ഞിട്ടും വന്ന് നോക്കി, അവസാനം വന്നിട്ട് നോക്കിയിട്ട് പോലും പിന്നെയും തർക്കി കുറച്ചായിട്ട്. നിങ്ങൾക്ക് എന്താ എനിക്ക് ബാറ്ററി മേടിച്ച് തരണ്ടേ? ഞാൻ മേടിക്കാനല്ലേ പോകുന്നത്, എനിക്ക് തന്നേക്ക് ബാറ്ററി, എന്തിന് ഇത്ര ഇത്? അതിപ്പോൾ കുറേ ഡിലേ ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ ചേട്ടൻ തരുമായിരിക്കും, ദൈവത്തിനറിയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടേ ഇല്ല ചേട്ടനെ. ആ ചേട്ടനാണ് എൻ്റെ പൈസ ലാഭിക്കണക്കമാണെന്ന് തോന്നുന്നില്ല. ചേട്ടാ എനിക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഒരു എക്സ്ട്രാ ബാറ്ററി കേട്ടോ, കുറച്ച് നേരം ഓടിക്കോളൂ.